അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെതിരെ അതാ ശബ്ദിച്ചവർക്ക് ദുനിയാവിൽ നഷ്ടമുണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ? അവരുടെ ജീവൻ പോയത് നല്ല നിലക്കല്ല എന്ന് പറഞ്ഞില്ലേ? അതേ അത്ഭുതകരമായ മറ്റൊരു കാര്യം നോക്കൂ. അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അള്ളാന്റെ റസൂലിന്റെ അടുത്തേക്ക് മുസ്ലിമായി കൊണ്ടൊരാൾ കയറി വന്നു. അയാൾ നസറാനിയായിരുന്നു, പിന്നീട് അയാൾ മുസ്ലിമായതാണ്. ക്രിസ്ത്യനായിരുന്നു, മുസ്ലിമായി മുസ്ലിമായി അള്ളാന്റെ റസൂലിന്റെ കൂടെ ഖുർആൻ കേൾക്കാൻ തുടങ്ങി. അൽ ബഖറ സൂറത്ത് അയാൾ കേട്ടുപഠിച്ചു, ആലി ഇമ്രാൻ കേട്ടുപഠിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഇദ്ദേഹത്തോട് നല്ല മതിപ്പ് തോന്നിയപ്പോ അള്ളാന്റെ റസൂലതാ ഖുർആനികമായ സൂറത്തുകളും വഹീകളും ഒക്കെ എഴുതി വെക്കാൻ എഴുത്ത് നല്ല വശമുള്ള ഈ നസ്രായി മുസ്ലിമിനോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ ഇയാൾ റസൂലുള്ളാഹിന്റെ എഴുത്തുകാരനായിട്ട് ഇങ്ങനെ കഴിയുമ്പോ, ആയത്തിറങ്ങുമ്പോ സൂറത്തിറങ്ങുമ്പോ ഒക്കെ എഴുത്തുകാരനായിട്ട് മുസ്ലിമായി ജീവിച്ചിരുന്ന മനുഷ്യൻ ഹിദായത്ത് എപ്പോഴാ നഷ്ടപ്പെടാൻ അറിഞ്ഞൂടാ. ഈ ചരിത്രം നമുക്കൊരു പാഠമാണ്. ആരും വിചാരിക്കേണ്ട ഏതവസരത്തിലാ ഈമാൻ പോയി പോകുന്നത്, എപ്പോഴാ കാഫിറാകുന്നതെന്നറിഞ്ഞുകൂടാ. അള്ളാന്റെ റസൂലിനിറങ്ങുന്ന ഖുർആനിക ആയത്തുകൾ എഴുതി വെച്ചുകൊണ്ട് റസൂലുള്ളാന്റെ സന്തത സഹചാരിയായി ജീവിച്ച മനുഷ്യനതാ ഫാദ നസ്രാനിയാ, ഒരിക്കലൊരാ ഇയാൾ പഴയ മതത്തിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. ഇയാളാണ് മുർത്തദ്ദായി, നസ്രാനിയായി പോവുകയാണ്. മാത്രമല്ല നസ്രാനിയായി എന്ന് മാത്രമല്ല, നാട്ടിലൊട്ടാകെ വിളിച്ച് ഇയാൾ വിളിച്ചു പറയാൻ തുടങ്ങി, മായതിരി മുഹമ്മദുന്നില്ലാമാ കതബ്തു ലഹു, മുഹമ്മദിനെന്താ അറിവാ ഉള്ളത്, ഞാൻ എഴുതി കൊടുത്തത് വായിക്കാനല്ലാതെ, ഞാൻ എഴുതി കൊടുക്കുന്നത് പറയുക എന്നതല്ലാതെ മുഹമ്മദിന് ഒന്നും അറിയൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വ്യക്തിത്വത്തെ ഹനിച്ചുകൊണ്ട് അവൻ സംസാരിക്കാൻ തുടങ്ങി. അതേ അവന്റെ മരണം, ഫാമാത്തഉല്ലാ, അവൻ അവൻ മരണപ്പെട്ടു, അള്ളാഹ് അവനെ മരിപ്പിച്ചു കളഞ്ഞു. അതേ അവനും അവന്റെ നസറാനി സഹോദരങ്ങളുമൊക്കെ കൂടി ഫദഫനൂഹു, അവനെ കൊണ്ടുപോയി കബറടക്കുകയാണ്, കുഴിച്ചു മൂടുകയാണ്. പിറ്റേന്ന് നോക്കുമ്പോൾ ഭൂമിയതാ അവനെ പുറന്തള്ളിയിരിക്കുന്നു, കബറിൽ നിന്ന് മയ്യത്ത് പുറത്താണ് കിടക്കുന്നത്. ഫഖാലൂ, അവര് പറഞ്ഞു, ഹാദാ ഫിഉലു മുഹമ്മദിൻ വാ സ്വഹാബിഹി, ഇത് മുഹമ്മദിന്റെയും അവന്റെ ആളുകളുടെയും പണിയാണ്. മുഹമ്മദിന്റെ മതത്തിൽ നിന്ന് ഇവൻ പുറത്തു പോയതിന്റെ ദേഷ്യം തീർത്തതുകൊണ്ട് അവർ നമ്മുടെ സഹോദരന്റെ ഖബർ മാന്തി പുറത്തിട്ടതാണ്. അതുകൊണ്ടതാ ആഴമേറിയ കുഴി കുഴിച്ചുകൊണ്ട് വീണ്ടും നമുക്ക് മൂടാം. അവര് പിറ്റേന്നതാ നല്ല നിലക്ക് വലിയ ആഴമുള്ള കുഴി കുത്തിയിട്ട് വീണ്ടും അദ്ദേഹത്തെ അതിൽ കുഴിച്ചു മൂടുന്നു. പിറ്റേന്ന് വന്നു നോക്കുമ്പോഴും ഭൂമി അതാ പുറത്തേക്ക് തള്ളുന്നു. ഇയാളെ ബോഡി ഭൂമി സ്വീകരിക്കണില്ല, ഇയാളുടെ ഡെഡ് ബോഡി ഭൂമി പോലും സ്വീകരിക്കുന്നില്ല. അതേ രണ്ടാമതും ഇവർ ഈ പണി തന്നെ ചെയ്യുന്നു, മൂന്നാമതും ചെയ്യുന്നു. പക്ഷേ ഖബറിൽ നിന്ന് പുറത്തേക്ക് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെതിരെ ആക്ഷേപഹാസ്യം പറഞ്ഞിട്ടുള്ള ഈ ശത്രുവിന്റെ ശവശരീരം, മൃതശരീരം ഭൂമി പോലും സ്വീകരിക്കുന്നില്ല. കഴിവിന്റെ പരമാവധി അവർ പിന്നെയും വലിയ കുഴി കുത്തിയിട്ട് അടക്കി നോക്കി.
അതേ ഭൂമി പിന്നെയും തട്ടുകയാണ്. ഫഅലിമൂ, അവർക്ക് പിന്നെ മനസ്സിലായി അന്നഹു ലൈസ മിനന്നാസ്. അവസാനം അതും പറഞ്ഞിട്ട് അവർ ആ ബോഡി അവിടെ തന്നെ ഇട്ടുപോവുകയാണ്. ഇതൊരു മനുഷ്യനല്ല, ഇയാളൊരു മനുഷ്യനല്ല, നമുക്കൊന്നും കഴിയില്ല എന്ന് പറഞ്ഞവരിട്ട് പോവുകയാണ്. സഹീഹുൽ ബുഖാരിയിലുള്ള സംഭവമാണ്. നമ്മൾ മനസ്സിലാക്കണം. സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ആക്ഷേപിച്ചവർ, പ്രയാസപ്പെടുത്തിയവർ പല നിലക്കും അനുഭവിച്ച ചരിത്രങ്ങൾ മുമ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഈ ദൃശ്യ മഹത്വങ്ങളൊക്കെ നമ്മൾ അറിയുന്നത്, പഠിക്കുന്നത്, അവിടുന്ന് നമ്മോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്താനും അവിടുത്തോടുള്ള മഹബത്ത് നമ്മുടെ പ്രവൃത്തിയിലൂടെ തെളിയിച്ച് അവിടുന്ന് കാണിച്ചിരുന്ന വെളിച്ചം ലോകത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിക്കുവാൻ വേണ്ടിയാണ്. ആ ഒരു രൂപത്തിലുള്ള ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറണം. അങ്ങനെ അവിടുത്തെ മഹത്വങ്ങളെ കേവലം കേട്ട് പഠിക്കാൻ മാത്രമല്ല, കേൾക്കുകയും പഠിക്കുകയും പ്രചരിപ്പിക്കുകയും നമ്മുടെ മക്കളിലേക്ക് അത് കൈമാറുകയും സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മഹത്വത്തെ ഉദ്ഘോഷിക്കുകയും അവിടുന്ന് ഈ ലോകത്തിന്റെ മുമ്പിൽ പഠിപ്പിച്ചിട്ടുള്ള മഹനീയമായ ആദർശത്തിന്റെ പ്രചാരകരും പ്രബോധകരുമായി കൊണ്ട് നാമെല്ലാം മാറുകയും ചെയ്യണം. അങ്ങനെ അവിടുത്തോട് സ്നേഹം പ്രകടിപ്പിച്ച് അല്ലാഹുവിന്റെ സ്നേഹം കിട്ടുന്ന നല്ലവരിൽ ഉൾപ്പെടാൻ നാം പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക.